ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome to Auto Drift three sixty കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങൾ ട്രഡീഷണൽ സ്കൂട്ടർ കണ്ട് മടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് സുസുക്കിയുടെ വണ്ടി തന്നെയാണ്, അവനീസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു one twenty five C C എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നേരിട്ട് മൈലേജിലേക്ക് വരികയാണെങ്കിൽ ഒരു ഫിഫ്റ്റി റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും. അത്യാവശ്യം നൈസ് ലുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പുതിയ ലുക്കിലൊരു വണ്ടി നോക്കണം. നിങ്ങൾക്കൊരു ആക്സസോ ആക്റ്റീവോ ഒക്കെ മടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു അടിപൊളി മോഡലാണ് കേട്ടോ അവനീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മോഡൽ സുസുക്കീന്റെ. അപ്പം ഇതിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ one twenty five C C ആണ്. ഏ- ഏകദേശം ഫ്യൂൽ ടാങ്കും കാര്യങ്ങളൊക്കെ വൺ പോയിൻറ്റ് ടു ലിറ്റേഴ്സൊക്കെയാണ് കേട്ടോ വരിക. അപ്പോൾ അതിൽ നമുക്കൊരു ഏകദേശം റേഞ്ച് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് റേഞ്ചിലൊക്കെ ഓടിക്കാൻ പറ്റും ഫുൾ ടാങ്ക്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഒരു അൻപത് കിലോമീറ്റർ നിങ്ങൾ കൂട്ടിക്കോളും. പിന്നെ ഇതിന്റെ പവർ കാര്യങ്ങളൊക്കെ വരികയാണ്, അത്യാവശ്യം പവർഫുള്ളാണ്. എയ്റ്റ് പോയിൻറ്റ് സെവൻ പി എസും ടെൻ ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. C V T based automatic gear ബോക്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നൂറ്റി ആറ് കിലോസാണ് വെയിറ്റ് വരുന്നത്. പിന്നെ പറഞ്ഞല്ലോ fuel tank five point two ആണ്. പിന്നെ ട്വൻറ്റി വൺ ലിറ്റേഴ്സാണ് നമ്മുടെ ഡിക്കി അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് ഉള്ളത് കേട്ടോ. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ, കാര്യപ്പെട്ട എന്താ പറയുക, ഡിസൈൻ വൈസ് ഒരു യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിനാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. ആ, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം.